എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള LP സ്കൂളുകൾക്ക് വരാനിരിക്കുന്ന ഒരു അവധി പ്രഖ്യാപനത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. അത് സംബന്ധിച്ച ഔദ്യോഗിക സർക്കുലർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ജനുവരി 8 നാളെയാണ് അവധി നിശ്ചയിച്ചിരിക്കുന്നത്. LP വിഭാഗം അധ്യാപകർക്കായി സംഘടിപ്പിച്ചിട്ടുള്ള ക്ലസ്റ്റർ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് ഈ തീരുമാനം. തന്മൂലം സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെയും 1 മുതൽ 4 വരെയുള്ള ക്ലാസുകൾക്ക് അന്നേ ദിവസം അധ്യയനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സർക്കുലറിൽ വ്യക്തമാക്കുന്നു. പരിശീലന കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ ക്ലാസ് മുറികളുടെ ലഭ്യത കുറവാണെങ്കിൽ സാഹചര്യം കണക്കിലെടുത്ത് ക്ലാസുകൾ ക്രമീകരിക്കാനുള്ള അധികാരം അതത് സ്കൂൾ പ്രധാന അധ്യാപകർക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ മതിയായ കാരണങ്ങൾ ഇല്ലാതെ പരിശീലനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന അധ്യാപകർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളുകളിൽ UP വിഭാഗത്തിനും ഇതിൻ്റെ ഭാഗമായി ചില സ്കൂളുകൾക്ക് അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ കൃത്യമായ വിവരങ്ങൾക്കായി നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പുകളോ അധ്യാപകരോ നൽകുന്ന അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക.